2024 എന്ന് പറയുന്ന വർഷം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത വൈദികർക്ക് അനുകൂലമായ വർഷമായി അറിയപ്പെടും. ഏവർക്കും നമസ്കാരം. MTNS മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ Jomon Arakuzha. സീറോ മലബാർ സഭയിലെ വിശ്വാസികൾക്ക്, അതും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 2023 എന്ന് പറയുന്നൊരു വർഷം വളരെ സങ്കീർണമായ കലുഷിതമായ വർഷമായിരുന്നു. എന്നാൽ ചില പ്രതിസന്ധികൾ പ്രതിസന്ധികളായി തന്നെ നിലനിൽക്കെ സഭയോടൊപ്പം നിൽക്കുന്ന കുറച്ച് വൈദികർക്കും വിശ്വാസികൾക്കും പ്രതീക്ഷകൾക്ക് വക നൽകി 2023 പടിയിറങ്ങുന്നു. ഞാൻ ആദ്യം പറഞ്ഞ വാചകത്തിലേക്ക് തിരിച്ചു വരാം. 2024 എന്ന് പറയുന്നൊരു വർഷം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്കും അവരോട് അനുഭാവമുള്ളവർക്കും അനുകൂലമായ വർഷമാകും. 12 വസ്തുതകൾ ഞാൻ പറഞ്ഞു പോകുന്നു. വേണമെങ്കിൽ ആർക്കെങ്കിലും ഒരു പ്രവചനമായി എടുക്കാം. ഞാൻ ഈ പറയുന്ന വസ്തുതകൾ ഇത് 2024 അപ്രകാരം തന്നെ സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് 2024 അടുത്ത വർഷം ഡിസംബർ ആകുമ്പോഴേക്കും വ്യക്തമായി നമുക്ക് മനസ്സിലാകും. ചില കാര്യങ്ങളെ മുൻകൂട്ടി കാണുവാനുള്ള വരമുള്ളത് കൊണ്ടല്ല, വിവരമുള്ളത് കൊണ്ട് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു 12 കാര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോകുന്നു. 2024 എന്തൊക്കെ കാര്യങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സീറോ മലബാർ സഭയിൽ സംഭവിക്കും? അതിൽ ഒന്നാമത്തെ കാര്യമാണ് 2024 എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത വൈദികർക്ക് അവർക്ക് അനുകൂലമായ വർഷമാകും. രണ്ടാമത്തെ വസ്തുത, ഈ കഴിഞ്ഞ 2 വർഷങ്ങളിൽ അവരെ നാം കണ്ടതിനേക്കാൾ അതിശക്തരും പ്രബലരുമായി നാം അവരെ കാണപ്പെടും. മൂന്നാമത്തെ വസ്തുത, വിമത വൈദികരും AMT ഗുണ്ടകളുമൊക്കെ അതിശക്തരായി തോന്നിയാലും അവരിൽ തന്നെ ഭിന്നത രൂപപ്പെടും, അവർ ഭിന്നിക്കും. അപ്പോൾ എന്നെ കേൾക്കുന്നവർക്ക് ഒരു സംശയം തോന്നാം, ഞാൻ തന്നെ ആദ്യമേ പറഞ്ഞു ഇവർ കൂടുതൽ പ്രബലരാകും, അവർക്ക് അനുകൂലമായ വർഷമാകുമെന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ തന്നെ പറയുന്നു അവർ ഭിന്നിക്കും എന്ന് പറയുന്നു. ഞാൻ അതേക്കുറിച്ച് പറഞ്ഞു വരാം. അവർ ഭിന്നിച്ചാലും അവർ മുൻ വർഷത്തേതിനേക്കാൾ അവർ ശക്തിയുള്ളവരായി പൊതുസമൂഹത്തിന് തോന്നും എന്നാണ് ഞാൻ പറയുക. നാലാമത്തെ വസ്തുത, ഇവിടെ ഭിന്നിക്കുന്നതിൽ ഒരു വിഭാഗം വൈദികരും അൽമായരും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റു ബാഹ്യശക്തികളുടെ പിൻബലത്തിൽ കൂടുതൽ പ്രബലരാകും. അഞ്ചാമത്തെ വസ്തുത, ഭിന്നിക്കുന്ന മറ്റൊരു വിഭാഗം സീറോ മലബാർ സഭയോട് തന്നെ ചേർന്ന് നിന്ന് മറ്റൊരു വിഘടിത വിഭാഗമായി തന്നെ നിലകൊള്ളും. ഇവർ സഭയുടെ ഏകീകൃത കുർബാന അർപ്പിക്കുകയും ചെയ്യും.
നിരവധി വിമത വൈദികർ സീറോ മലബാർ സഭയിൽ, അതായത് കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ പുറത്താകും. ഏതാണ്ട് 50-ൽ താഴെ വിമത വൈദികർ. ഏഴാമത്തെ വസ്തുത, ഏതാണ്ട് 10-ൽ താഴെ അൽമായരെ കത്തോലിക്ക സഭ അതിശക്തമായി താക്കീത് ചെയ്യുകയും ആരെങ്കിലും പിന്നീട് ലംഘനം നടത്തിയാൽ അവരെ പുറത്താക്കുന്ന നടപടികളിലേക്ക് പോവുകയും ചെയ്യും. എട്ടാമത്തെ വസ്തുതയാണ് 2024 വിമത വൈദികർക്ക് അനുകൂലമായ വർഷമാകും എന്ന് ഞാൻ പറയാനുള്ള പ്രധാനപ്പെട്ട പോയിന്റ്. 2024 തുടക്കം കുറിച്ച് 2025 വിമത വൈദികരുടെ നേതൃത്വത്തിൽ പെന്തക്കോസ്ത് സഭയോട് സമാനമായ ഒരു സഭ രൂപപ്പെടുകയും അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏതാണ്ട് 1000 പേരോളം ഇവരോട് ചേരുകയും ഇവർക്ക് ഒരു പള്ളി ഉണ്ടാവുകയും ചെയ്യും. ഒൻപതാമത്തെ വസ്തുത, ഇതേക്കുറിച്ച് മുൻപ് പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് അടുത്ത വർഷം സംഭവിക്കും. സീറോ മലബാർ സഭയിൽ സ്വത്ത് തർക്കങ്ങൾ രൂപപ്പെടും. ആ രൂപപ്പെടാനുള്ള അടിസ്ഥാനപരമായ വിമത വൈദികർ ഉന്നയിക്കുന്ന വാദം എന്താണെന്ന് വെച്ചാൽ, ഇവർ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയാണ് വൈദികരായത്, അതുകൊണ്ട് ഇത്ര വൈദികർ പുറത്തു പോകുമ്പോൾ അവർക്ക് പള്ളികളിൽ അവകാശമുണ്ട്. അവരുടെ ഓഹരി ചോദിച്ചുകൊണ്ടുള്ള പല തർക്കങ്ങൾ സിവിൽ കേസുകളായി രൂപാന്തരപ്പെട്ട് കോടതികളിലേക്ക് എത്തിപ്പെടും. എന്നാൽ അവിടെ നിന്നും ഉണ്ടാകുന്ന വിധി സീറോ മലബാർ സഭയ്ക്കും എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കും അനുകൂലമായി വരും. വിമത വൈദികരെ കോടതി ശാസിക്കും. പത്താമത്തെ വസ്തുത, കന്യകാസ്ത്രീ മഠങ്ങൾ, സന്യസ്ത ഭവനങ്ങൾ ഇവയുടെ മേൽ മാർപ്പാപ്പയുടെ ശക്തമായ നിയന്ത്രണമുണ്ടാകും. 11-ാമത്തെ വസ്തുത, സീറോ മലബാർ സഭ വിശുദ്ധീകരിക്കപ്പെടുന്ന, അതിന് തുടക്കം കുറിക്കുന്ന വർഷമാകും 2024. വളരെ നിർണായകമായ സഭയെ വിശുദ്ധീകരിക്കുന്ന തീരുമാനങ്ങൾ സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് രൂപപ്പെടും. 12-ാമത്തെ വസ്തുത, സീറോ മലബാർ സഭയെ നയിക്കാൻ അതിശക്തനും വിശുദ്ധനുമായ, എന്നാൽ നിലപാടുകളിൽ മാറ്റമില്ലാത്ത, ആരുടെയും മുഖം നോക്കാതെ കാര്യങ്ങൾ തുറന്നു പറയുന്ന കഴിവുള്ള ഒരു മെത്രാൻ കർദിനാളായി തിരഞ്ഞെടുക്കപ്പെടും. ആ നേതൃത്വത്തിന് കീഴെ സീറോ മലബാർ സഭ അതിശക്തമായി നയിക്കപ്പെടും. വിമത വൈദികർക്ക് അനുകൂലമായ വർഷമാകും എന്ന് ഞാൻ പറയാനുള്ള അടിസ്ഥാനപരമായ വസ്തുത എന്താണ് എന്ന് ചോദിച്ചാൽ, കുറെ കാലങ്ങളായി സീറോ മലബാർ സഭയിൽ നിന്ന് അവർക്ക് സ്വയം പിരിഞ്ഞു പോകുവാനുള്ള, അതായത് മാർപ്പാപ്പ തന്നെ അവരെ പുറത്താക്കാനായി നാളുകളായി അവർ കാത്തിരിക്കുകയായിരുന്നു. അതിനുള്ള പല അവസരങ്ങൾ അവരായി തന്നെ തുടങ്ങി വെച്ചു. ഈ സമയം വരെ മാർപ്പാപ്പ അവരെ പുറത്താക്കിയില്ല. സിറിൽ പിതാവിനെ അവഹേളിച്ചതും ബസിലിക്ക ദേവാലയത്തിൽ ആഭിചാര കുർബാനകൾക്ക് തുടക്കം കുറിച്ചതും മെത്രാന്മാരെ വഴിയിൽ തടയുന്നതും സോഷ്യൽ മീഡിയ വഴി സഭയെ മുഴുവൻ അപകീർത്തിപ്പെടുത്തുന്നതും ഇതെല്ലാം നിരന്തരമായി ചെയ്ത് തുടങ്ങുകയും, എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരു കാര്യങ്ങളിൽ പോലും അവർ ഫുൾ സ്റ്റോപ്പ് ഇടാതെ സോഷ്യൽ മീഡിയ വഴി സഭയെ ആക്രമണം തുടരുന്നതും എല്ലാം സഭയ്ക്ക് പുറത്തു പോകുവാൻ വേണ്ടി തന്നെയായിരുന്നു. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഏകം സുബോധന എന്ന് പറയുന്ന ഇവരുടെ സോഷ്യൽ മീഡിയ ചാനലുകൾ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഒഫീഷ്യൽ ചാനലുകളാണിത്. അവർക്ക് ഫേസ്ബുക്ക് പേജുകളുണ്ട്. ഏകം മീഡിയയ്ക്ക് തന്നെ രണ്ടോ മൂന്നോ യൂട്യൂബ് ചാനലുകളുണ്ട്. ഔദ്യോഗികമായ ചാനലിലൂടെ ഔദ്യോഗിക സംവിധാനത്തെ തള്ളിപ്പറയുന്ന രീതികൾ പോലും ഇവർ അവലംബിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ മാർപ്പാപ്പ ഇവരെ പുറത്താക്കാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ടാണ് ഡിസംബർ 7-ാം തീയതി മാർപ്പാപ്പയുടെ സന്ദേശത്തെ ഇവർ പരിപൂർണമായി അവഗണിച്ചതും ഡിസംബർ 25-ന് പരിശുദ്ധ കുർബാന തുടങ്ങണമെന്ന് ആഹ്വാനം ചെയ്തിട്ട് പേരിന് അത് ഒറ്റ കുർബാന മാത്രമാണ് എന്ന് മാർപ്പാപ്പയുടെ വാക്കുകളെ തെറ്റിദ്ധരിപ്പിച്ച്, അല്ലാതെ ഇവർക്ക് ബോധമോ അറിവോ ഇല്ലാത്തത് കൊണ്ടല്ല മാർപ്പാപ്പ പറഞ്ഞത് 25-ഓടുകൂടി കുർബാന ആരംഭിക്കാനാണ് എന്ന് നമ്മൾ സാധാരണ വിശ്വാസികളെക്കാളും വളരെ കൃത്യമായി അതിന്റെ അർത്ഥവ്യാപ്തി ഉൾക്കൊള്ളാൻ കഴിവുകളുള്ളവരാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ. കാരണം ഈ സോഷ്യൽ മീഡിയ വഴി സകല പോസ്റ്ററുകളും കാർട്ടൂണുകളും ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരാണ്. അത്രമാത്രം കഴിവുകൾ ഉണ്ട്. അത് പൈശാചികമായ പ്രവർത്തികൾക്ക് വേണ്ടി അവർ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ വിവരവും എഡ്യൂക്കേറ്റഡുമായ ഇവർക്ക് മാർപ്പാപ്പയുടെ ഒരു വീഡിയോ സന്ദേശത്തിന്റെ ഉള്ളിലെ അർത്ഥവ്യാപ്തി ഉൾക്കൊള്ളാൻ സാധിച്ചില്ല, അത് ഒറ്റ കുർബാന മാത്രമാണ് എന്ന് വിശ്വസിക്കാൻ മാത്രം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350 വൈദികർ പൊട്ടന്മാരായി പോയി എന്ന് വിശ്വസിക്കാൻ എന്നെ പോലെയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ട്. അവർ എന്തുകൊണ്ട് ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിന്നു എന്ന് വെച്ചാൽ മാർപ്പാപ്പ ഇവരെ ആ ഒരു കാരണം കൊണ്ടെങ്കിലും പുറത്താക്കണം. അതാണ് 2024-ൽ സംഭവിക്കാൻ പോകുന്ന ഇവർക്ക് ഏറ്റവും അനുകൂലമായ ഘടകം. ഇവരെ പിടിച്ചു നിർത്താനായി സീറോ മലബാർ സഭ വളരെയധികം പാടുപെട്ടു. കുറെ പിതാക്കന്മാർ പെരുവഴിയിലായി, അഡ്മിനിസ്ട്രേറ്റർമാർ തോറ്റുമടങ്ങി. സഭയുടെ കർദിനാൾ തന്നെ ഏറ്റവും കൂടുതൽ ഇവരെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ പിതാവ് തന്നെ ഇവർക്ക് വേണ്ടി സ്ഥാനത്യാഗം ചെയ്തു. അതുപോലും ഇവർക്ക് അനുകൂലമാക്കാൻ കഴിഞ്ഞില്ല. ഇതൊന്നും അനുകൂല ഘടകങ്ങളായി ഇവർ മാറ്റാത്തതിന്റെ കാരണമാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇവർക്ക് പുറത്തു പോവുക തന്നെ വേണം. ഞാൻ 2 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോയിൽ വ്യക്തമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അന്നും അതൊരു പ്രവചനം തന്നെയായിരുന്നു ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യം. ഈ പുറത്തു പോകുന്ന കുറെ വൈദികർ, ഇവർക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇവർ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി മരിച്ചു വീണവരാണ് എന്ന സിമ്പതി വിശ്വാസികളുടെ കൈകളിൽ നിന്ന് പിടിച്ചുപറ്റി ഇവർക്ക് ജീവിതകാലം മുഴുവൻ സഭയിൽ നിന്ന് പുറത്തായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുറെ വിശ്വാസികളുടെ സിമ്പതിയിൽ ഇവർക്ക് ജീവിച്ചു പോകണം. മറ്റുള്ളവർ നോക്കുമ്പോൾ ഇവരൊക്കെ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടിയുള്ള ബലിയാടുകളായി അറിയപ്പെടണം. ആ ഒരു ആനുകൂല്യമാണ് ഇത്തരത്തിലുള്ള വിമത വൈദികർ ആഗ്രഹിക്കുന്നത്. എന്തായാലും നമ്മുടെ കൊച്ചു ഭാരതത്തിലേക്ക് ക്രിസ്തുവിന്റെ സ്നേഹവും വിശ്വാസവും പകർന്നു തന്ന മാർത്തോമാ ശ്ലീഹ ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷി ആയതുപോലെ, ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ മുഴുവൻ ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷി ആയതുപോലെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരൊന്നും ക്രിസ്തുവിന് വേണ്ടി അവർ രക്തസാക്ഷികളാകില്ല. സഭയ്ക്ക് വേണ്ടി, ക്രിസ്തുവിന്റെ സഭയ്ക്ക് വേണ്ടി അവർ രക്തസാക്ഷികളാകില്ല. അവർ രക്തസാക്ഷികളാകുന്നത് ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി മാത്രമാണ്. അതായത് 40ഓ 50ഓ വർഷം മാത്രം പഴക്കമുള്ള ജനങ്ങളെ മാത്രം നോക്കി ബലിയർപ്പിക്കുന്ന ഒരു കുർബാനയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിലേക്ക് അല്പസമയത്തേക്ക് തിരിഞ്ഞു നിൽക്കുവാൻ, അതും കുർബാനയുടെ മധ്യേ തിരിഞ്ഞു നിൽക്കുവാൻ താല്പര്യമില്ലാതെ ജനത്തെ മാത്രം നോക്കിയേ കുർബാന അർപ്പിക്കൂ, അതല്ലാതെ ഞങ്ങൾക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കുർബാനയ്ക്ക് വേണ്ടി ബലിയാടുകളാകുന്ന കുറെ വിമത വൈദികരെയാണ് 2024 എന്ന് പറയുന്ന വർഷം കാണാൻ പോകുന്നത്. അവർ ആഗ്രഹിച്ചതുപോലെ അവർ പുറത്തു പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഏവർക്കും മാർത്തോമ നസ്രാണി സംഘത്തിന്റെ MTNSന്റെ ഒരു പുതിയൊരു വർഷം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.